തുടർച്ചയായി എട്ടാം വർഷവും പാട്ടില്ലത്ത് കുടുംബ കൂട്ടായ്മയിലെ ഉന്നത വിജയികളെ ക്യാഷ് അവാർഡ് നൽകി അനുമോദിച്ച് പടന്ന പാട്ടില്ലത്ത് ഫൗണ്ടേഷൻ കുടുംബ കൂട്ടായ്മ. ചെറുവത്തൂർ തേജസ്വിനി റെസിഡൻസിയിൽ നടന്ന ചടങ്ങ് പടന്ന പഞ്ചായത്ത് പ്രസിഡന്റ് പി വി മുഹമ്മദ് അസ്ലം ഉദ്ഘാടനം ചെയ്തു.
കേരളക്കര ഏറ്റെടുത്ത വിലക്കുറവിന്റെ ഏറ്റവും വലിയ ഓഫർ വീണ്ടും. ഗ്രാൻഡ് ഡിസ്കൗണ്ട് സെയിൽ. ഈ ഓഫർ എബിസി my ഹോമിലും ABC sales കോർപ്പറേഷനിലും ലഭ്യമാണ്.
3000-ത്തിൽ പരം വരുന്ന കുടുംബാംഗങ്ങളിലുള്ള അർഹരായവർക്ക് ഭവന നിർമ്മാണം, ചികിത്സ, വിദ്യാഭ്യാസ സഹായങ്ങൾ എത്തിക്കുന്നതിനു പുറമെ അഞ്ചു പേർക്ക് എല്ലാ മാസവും ക്ഷേമ പെൻഷൻ പദ്ധതിയും കൂട്ടായ്മ നടപ്പാക്കി വരുന്നുണ്ട്. ഈ വർഷത്തെ എസ്എസ്എൽസി, പ്ലസ് ടു പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങളിലും എ+ നേടിയ വിദ്യാർത്ഥികളെയാണ് വാർഷിക യോഗത്തോടനുബന്ധിച്ച് അനുമോദിച്ചത്. ചെറുവത്തൂർ തേജസ്വിനി റെസിഡൻസിയിൽ നടന്ന ചടങ്ങ് പടന്ന പഞ്ചായത്ത് പ്രസിഡന്റ് പി വി മുഹമ്മദ് അസ്ലം ഉദ്ഘാടനം ചെയ്തു.
വളരെയധികം സന്തോഷമുണ്ട്. 8 വർഷമായി കുടുംബ കൂട്ടായ്മ ഫൗണ്ടേഷൻ രൂപീകരിച്ചിട്ട്. അതിലേതാണ്ട് 4 വർഷത്തോളമായി തുടർച്ചയായി എസ്എൽസി, പ്ലസ് ടു പരീക്ഷയിൽ നമ്മുടെ കുടുംബത്തിൽ നിന്ന് വിജയിക്കുന്ന ആളുകളെ അനുമോദിക്കാനും പ്രോത്സാഹിപ്പിക്കുവാനും ഈ കമ്മിറ്റി പ്രൗഢഗംഭീരമായ ചടങ്ങാണ് വിവിധ സ്ഥലങ്ങളിൽ സംഘടിപ്പിച്ചിട്ടുള്ളത്. അങ്ങനെ വരുമ്പോൾ അത്തരം കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തിന്റെ ഭാഗമായി ഈ ഒരു അനുമോദന ചടങ്ങ് എന്തുകൊണ്ടും ഏറ്റവും വലിയ ജനപങ്കാളിത്തം കൊണ്ട്, കുടുംബാംഗങ്ങളുടെ എല്ലാവരുടെയും സാന്നിധ്യം കൊണ്ട് ശ്രദ്ധേയമായിരിക്കുകയാണ്.
ചെയർമാൻ പി കെ അബ്ദുൾ റഹീം ഹാജി അധ്യക്ഷത വഹിച്ചു. Working chairman P V Muhammad Kunhi Haji, general convener T P Kunhabdulla, convener P Mashood, P K Faisal, T K C Muhammad Ali Haji, M C Abdulla Haji, P V Sharif Haji, P P Razak Haji, T P Ahmed Haji, P N Iqbal, P K Abdul Rahman Haji, P N Yunus, P K Muhammad Kunhi, P V Ahmed Ali, A Abdulla Haji, P K Subaida, P V Abdul Rahman Haji, P P Abdul Rahman, P V Ibrahim Haji എന്നിവർ സംസാരിച്ചു. News bureau, Cheruvathur.